പൊന്നാനി തൃക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം വളരെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. ഇന്നിവിടെ നമ്മൾ എനിക്ക് പുറകിൽ ഈ കാണുന്ന ഇത്രയും ക്യൂ എന്ന് പറയുന്നത് ഭക്ഷണത്തിനുള്ള ക്യൂ ആണ്. ഏകദേശം പതിനായിരത്തിലധികം ആളുകൾക്കാണ് ഇന്നിവിടെ ഭക്ഷണം നൽകുന്നത്. ഈശ്വർ നിവാസ് കുടുംബം, അതിൽ ബാലകൃഷ്ണ അയ്യർ, അദ്ദേഹത്തിന്റെ സ്പോൺസർഷിപ്പിലാണ് ഇത്രയും പേർക്ക് നമ്മുടെ നമ്മളിവിടെ ഇന്ന് ഭക്ഷണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം മൂന്ന് വർഷത്തോളമായി അദ്ദേഹം ഇവിടെ ഇത്രയും ആളുകൾക്ക് ഭക്ഷണം നൽകി വരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള നവരാത്രി ആഘോഷം ഏറ്റവും ഗംഭീരമായിട്ട് നല്ല വിഭവ സമൃദ്ധമായ സദ്യ കൂടിയാണ് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. ചേച്ചി എല്ലാ വർഷവും വരാറുണ്ടോ?
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് സദ്യയൊക്കെ? ഇപ്പൊ കഴിക്കാതിരിക്കുകയാണ്.
ആ, സൂപ്പർ. കഴിഞ്ഞ പ്രാവശ്യം നല്ല സദ്യയായിരുന്നു. അതെ അതെ അതെ.
എന്താണ് നമ്മുടെ ഈ ഒരു കുടുംബത്തെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഏഹ് ചെറുത് കേട്ടറിവുണ്ട്, വലിയൊരു ഫാമിലിയാണ്. പഴയ കാലത്ത് മുതലുള്ള എന്തോ ഉണ്ട് സംഭവം, അറിയില്ല കാര്യമായിട്ട് അറിയാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അവരെ വീടും പരിസരമൊക്കെ കാണാൻ പോയി. അവിടെ വലിയൊരു കുളമുണ്ട്, അടിപൊളിയാണ്. പിന്നെ ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാ വിഭവങ്ങളും പായസം, പിന്നെ സജ്ജീകരണങ്ങൾ തന്നെ കണ്ടാ അറിയാലോ, അടിപൊളിയാണ് ഭക്ഷണം.
അധികം കാത്തു നിൽക്കാതെ തന്നെ
ആ, അതെ
കിട്ടിയോ?
അതെ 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 വലിയ കഷ്ടപ്പാടുണ്ടാ ഇല്ലാതെ കിട്ടി.
അതെ.
കാരണം ഒരുപാട് ഏഹ്, പന്തലുകളുണ്ട്, കുറെ കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്.
ചേച്ചി, നമ്മുടെ ഈ അയ്യർ കുടുംബത്തെ പറ്റിയിട്ട് എന്താ പറയാ?
അവര് അവര് ചെയ്യണ വലിയൊരു കാര്യല്ലേ, എത്രയോ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കല്ലേ. അവർക്ക് നല്ലത് വരുത്തട്ടെ, സന്തോഷമുള്ള കാര്യം.
ചേച്ചി എല്ലാ വർഷവും വരാറൊക്കെ ഉണ്ടോ?
ഇല്ല, ആദ്യമായിട്ട് വരിക.
ആദ്യമായിട്ടാണ്. ആദ്യമായിട്ട് വരുമ്പോ തന്നെ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടപ്പോ എന്ത് തോന്നി?
നല്ല കാര്യല്ലേ? പറയാ പറ പണ്ടേ പറയുന്ന കേക്ക അവര് കൊടുക്കുന്നുള്ള, പക്ഷെ ഇപ്രാവശ്യം ആദ്യമായിട്ടാ. അത് അത് കാരണം ഇവിടുത്തെ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല.
ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ, അതാ തൃക്കാവ് അമ്പലത്തിന്റെ അടുത്ത്.
അടുത്താണ്. ചേട്ടാ, എങ്ങനെ എല്ലാ വർഷവും വരാറുണ്ടോ?
ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നിരുന്നു. ആ.
നല്ല സദ്യയാണ്.
ആ, ഇപ്പൊ കഴിക്കാനിരിക്കാണ്.
ആ ആ ാണ്.
പിന്നെ നമ്മുടെ ഈ കുടുംബത്തെ പറ്റി എന്താ പറയാ?
ഞാന് സ്വാമി എന്നുള്ള പേരിൽ അറിയാം. പിന്നെ പിന്നെ ദിവസം അമ്പലത്തിൽ വരാറുണ്ട്. ഒരു പിന്നെ ഇതൊക്കെ കീർത്തനങ്ങൾ ഇപ്പൊ ചെല്ലുമ്പോൾ കാണാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പരിപാടി എന്നുള്ള അറിയാം. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്നിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ
ആ, വളരെ, അതെ അതെ അതെ.
എല്ലാ വർഷവും ഞങ്ങൾ ജാതിഭേദം നോക്കാതെ ഈ പിന്നെ നല്ല ഈ ആഘോഷത്തിന്, ഈ മഹോത്സവത്തിന് ഞങ്ങൾ എല്ലാ കൊല്ലവും പങ്കെടുക്കാറുണ്ട്. ഞങ്ങൾ ഈ വീട്ടുകാരായിട്ട് ഭയങ്കര പിന്നെ വളരെയധികം അടുപ്പത്തിൽ, അതായത് വളരെയധികം സന്തോഷത്തിൽ ജീവിക്കുന്ന ഒരു വീട്ടുകാരാണ്. ഞങ്ങൾ അത്രയും സന്തോഷത്തിലാണ് ഞങ്ങൾ അവരും തമ്മിലുള്ള ബന്ധം.
സദ്യ കഴിച്ചോ?
സദ്യ കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കഴിച്ചിട്ട് വരാം ഞങ്ങള്. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് ജാതി മതമൊന്നും ഞങ്ങൾ നോക്കാറില്ല. ഞങ്ങൾ മനുഷ്യരെ മാത്രമേ നോക്കാറുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ഒരു ജീവിതം. ഞാനൊരു സ്കൂൾ ടീച്ചറായിരുന്നു, ഇപ്പൊ റിട്ടയറായി.
അപ്പൊ എല്ലാ കൊല്ലവും വരാറുണ്ട്.
ആ, എല്ലാ കൊല്ലം ഞങ്ങളെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. എല്ലാ കൊല്ലം സ്വാമിയുടെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്.
വിഷുവിന് ഓണത്തിനൊക്കെ ഞങ്ങൾ
എല്ലാ കാര്യത്തിനും ഓണ വിഷുവിന് പങ്കെടുത്തു, ആ ഓണത്തിന്.
ഈ കുടുംബത്തെ പറ്റിയിട്ട് നമ്മുടെ ഏഹ്,
ഈ
കുടുംബ തൃക്കാവിലെ നല്ലൊരു സമ്പന്ന കുടുംബമാണ്.
ഇവര്
പഴയ കാലം മുതലേ ഇവിടെ വ്യാപാര ഇതിന് വന്നതാണ് പൊന്നാനില്. അങ്ങനെയാണ് ഇവിടെ ഇവിടെ ആയിട്ടുള്ള ഇവിടെ അച്ഛനായിട്ട്.
അതിന്റെ ബാക്കി ഞാൻ പറയാം ഞാൻ പറയാം
ആ ഇനിയിപ്പോ.
ഏകദേശം പത്ത് പതിനായിരത്തോളം ആളുകൾക്കാണ് സദ്യ.
അതായത് അതായത് പതി ഇവിടെ എല്ലാ കൊല്ലം പതിനായിരത്തോളം ആൾക്കാർക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഭയങ്കര തിരക്കായിരിക്കും, പക്ഷെ എല്ലാവരും വരും ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ഇവിടുത്തെ വലിയ സ്വാമി എന്ന് പറഞ്ഞാല് ഇവിടെ പൊന്നാനിയിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും പേര് കേട്ട ഒരു വ്യക്തിയാണ്. ഇവരതായിരുന്നു സുഖപുരം മില്ലൊക്കെ. പിന്നെ ഇവിടെ വ്യവസായ ഒരു വ്യവസായ സൃഷ്ടിച്ച ഒരാളാണ് ഈ ഇവരെ വലിയ സ്വാമി. വലിയ സ്വാമി മരിച്ചുപോയി. ഇപ്പോഴത്തെ ഈ സ്വാമിക്കും പിന്നെ എല്ലാവരായിട്ടും വളരെ ബന്ധപ്പെട്ട് ഇവര് ജാതി മതമൊന്നും നോക്കാറില്ല. എല്ലാ മുസ്ലിംസിനായിട്ടും ഇവർക്ക് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് മുസ്ലിംസ് ആണ്. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതാണ് ഇത്രയും ആൾക്കാർ ഇവരായിട്ട് കൂടാൻ കാരണം. അത്രയും നല്ല സ്വഭാവമാണ് ഈ വ്യക്തികളെല്ലാവരും. ഇവിടെ ഉള്ള എല്ലാവരും എൻ്റെ ഒപ്പം പഠിച്ച കുട്ടികളും ഇവിടെ ഉണ്ട്. സുഭാഷ് എൻ്റെ ഒപ്പം പഠിച്ചത് സുഖമില്ലാതെ കിടക്കുകയാണ്. അങ്ങനെയാണ് ഇവര് എല്ലാവരും നല്ല ബന്ധമായിട്ടാണ്. ഇതാ ബാലൻസ്വാമി ബൊമ്മക്കുല് എല്ലാ വർഷവും ഞങ്ങൾ വന്ന് കാണും.
ബന്ധുക്കള് കാണാറുണ്ട്.
എന്റെ പേരക്കുട്ടികൾ ഇവിടെ ഇരുന്ന് പാട്ട് പാടും ഈ ബൊമ്മക്കുല് കണ്ടാല്.